Hi guys, welcome back to my channel guys. Guys, അപ്പൊ നമ്മൾ പുതിയ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് സൗണ്ട് കിട്ടാൻ വേണ്ടി. അപ്പോഴാണ് ഗേസ് നമ്മുടെ ഹെഡ്സെറ്റ് ഇതിന്റെ ഒപ്പം വർക്കാവൂല.
Yo guys,
guys guys അപ്പൊ
yo guys,
guys അപ്പൊ നമ്മള് thronglets part four ആണ് ഗേസ്. ഇത് കളിക്കാം ഗേസ്.
അന്നത്തെ പാട്ടിൽ കുറച്ച് നമ്മളെ കുറച്ച് ഇതായിരുന്നു, എന്തോ എന്തോ മിസ്റ്ററി ബോക്സ് എന്തൊക്കെ വന്നായിരുന്നു.
മാജിക് എന്തോ ഹാക്കിങ് അങ്ങനെയൊക്കെ എന്തോ വന്നായിരുന്നു.
ആ നമ്മളെ പുതിയ
ഇത് കണ്ട, പുതിയൊരു വേൾഡ്, പുതിയൊരു വേൾഡിലാണ് നമ്മൾ ഇപ്പൊ ഇരിക്കണത്. നമ്മൾ പുതിയൊരു വേൾഡ്, ഇതുവരത്തെ വേൾഡ് നമ്മൾ മാറി.
welcome Navani
One nine eight six. We have been able to access the root dictionary on your device to enhance our communication. Is oh, your grammar got good. Yours yours has remained constant. Guys, ഇവരെന്തൊക്കെയോ English പറയുന്നുണ്ട്.
glamour got good.
Cool what grammar അങ്ങനെയല്ല അവർ ഉദ്ദേശിച്ച. Cool what I do. Guys, നോക്കാം, അങ്ങനെ തന്നെ കൊടുക്കാട്ടോ.
What I do here?
എന്ത്
അവൻ്റെ എന്തൊക്കെ പറ
ഏ what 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 We ascertained that we can draw on new memory storage and C P U sources. ഇവരോട് വെറുതെ സംസാരിച്ച സമയമാണ്. Sustain by two M B of random access മെമ്മറിയാ. എന്തൊക്കെയാണ് ഇവര് പറയണത്?
ഇവരെ.
We need your aid to access them.
Guys, ഈ thronglets ദൂരത്തോട്ട് പോണല്ലോ,
ആ, അതെന്തോ എന്താണ് എനിക്ക് മനസ്സിലാവുന്നത് എനിക്ക്.
ദൂരത്തോട്ട് പോയി തിരിച്ചു വന്നു.
We need to amass energy. Energy will be represented by the gem.
എന്തോ
Gemma guys, ഈ ഒരു ജെമ്മ ഇതിനകത്ത് എന്തോ എനർജി ഉണ്ടെന്നൊക്കെ ഇവര് പറയാനുണ്ട്.
റുബി പോലത്തെ ഒരു ഒരു
How do I how do how do I get it എന്ന് കൊടുക്കാം.
ആ for now we have defeated
Defeated and detected detected accumulated energy within the large silicate frag fragments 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 strewn across our world.
ആ detected.
എന്തൊക്കെയാണ് കേസ് ഈ ഇംഗ്ലീഷുകാരൻ പറയണത്?
എന്റെ തലയിൽ എന്താണ് ഒരു കല്ല്.
One eternity later.
You you wish for fewer syllable.
ഇങ്ങനെ സംസാരിച്ചോണ്ടിരുന്ന വല്ല thronglets മരിച്ചു പോയല്ലോ ഇപ്പൊ തന്നെ.
Navni one nine eight six. Please break rocks. Rocks break ചെയ്യാൻ പറയാനുണ്ട്. റോക്സ് ബ്രേക്ക്.
അതിന്റെ അകത്ത് റുബി,
ഇതെന്താണ് കേസ്? നമ്മള് റോക്സ് ഇവിടെ ബ്രേക്ക് ചെയ്യണം.
അതിന്റെ അകത്ത് തന്നെ എന്തോ ഒരു ജമ്മോത്തെ സാധനവും ഉണ്ട്.
This will produce ore. ഓറാണ് case അത്. പാൽ വേൾഡ് എന്ന് പറഞ്ഞിട്ട് ഗെയിം ഉണ്ട്, അതിനകത്തേക്കെ പോലെ എനിക്ക് തോന്നണം. അതിന്റെ ഒരു ടു ഡി പിക്സൽ വേഷം അങ്ങനെ എനിക്ക് തോന്നണം. Energy is our currency here.
Ball ആപ്പിൾ ബോൾ
ഇതെന്താ കുളിക്കണ സിമ്പൽ, മറ്റേ ഓരോ ഒരക്കണ സാധനമില്ല അതാ.
ആ
Apples round board sponge.
sponge.
ഓ sponge ആയിരുന്നു അത്. ഞാൻ വിചാരിച്ച് ഒരു സ്ക്രബ്ബർ ആയിരിക്കും. Got it. As we gather more energy, will seek to improve our tools. ഓ മനസ്സിലായി, എല്ലാം മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി, എല്ലാം colour.
Break rocks, get gems.
Okay,
We are excited to take this unknown beside animals. That that just that just to be clear. എന്ത് clear? Being begins with breaking rocks.
Five minutes later.
ഏഴ് ജംസ് ഇതുവരെ കിട്ടിയിട്ടുണ്ട്. ഇത് പുതിയൊരു വേൾഡ്
യേ, ഇതാണ് ഇതാണ് ഇതാണ്.
ചുരുക്ക ഗേഷ്. ഇതെന്തൊരു വലിയ വേൾഡാണ്.
ഗൈസ്,
ഇതായിരുന്നു നമ്മുടെ പണ്ടത്തെ. ഓ ഇത് നമ്മൾ പൊളിക്കണം. മനസ്സിലായ? ആ മനസ്സിലായി, എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് മനസ്സിലായ? നമ്മളിങ്ങനെ പൊളിക്കണോന്നാണ്. ഇതെടുത്ത് കൊടുക്ക.
അവര് കാണിച്ച റോക്ക് അവിടെ ഉണ്ടായിരുന്നു, അതാണ് ശരിക്കും പുളിക്കണ്ട.
അതാണോ? നോക്കട്ടെ ഗേസ്, എന്തായാലും നോക്കാം.
ദേ ഇത്,
ഇതാണോ?
ആ ഇതന്നെ.
ഇതാണോ പൊളിക്കണ്ട?
ആ സാധനം എടുക്കൂ, പൊളിക്കൂ.
A few moments later.
ഇതാ ഹാമർ.
ആ ദേ കിട്ടി.
ഓറ് കളക്ട് ചെയ്യണം. ഇതെന്താ പിന്നെ പൊളിക്കണം?
എന്നാലേ ആ
ആ മനസ്സിലായി.
പക്ഷെ രണ്ടു പ്രാവശ്യം പൊളിക്കണ്ട, കുറച്ച് സമയം എടുക്കും.
ഇത് തന്നെ രണ്ട് തവണ പൊളിക്കണമല്ലോ. ഇതെന്ത് കഷ്ടം. നമ്മളെത്ര ജംസ് വേണം? വേറൊരു വേൾഡ് എന്തായാലും കിട്ടി എനിക്ക് തോന്നണേ. ആ ഒരു ബോക്സ് ഇപ്പൊ കിട്ടിയില്ലേ? ആ ഒരു ബോക്സിന്ന് വല്ല എനർജിയും കേറിയിട്ടായിരിക്കും ഇങ്ങനെ വന്നേക്കണം.
ആ അതായിക്കോളൂ.
ആ ഒരു ബോക്സ് ആ ഒരു ബോക്സ് കാരണം നമ്മ വേറെ വേൾഡിലോട്ട് വന്നു. അങ്ങനെ വല്ലതും ഇരിക്കും.
ആ
ഇതെന്താണെന്നാലും തിളങ്ങണുണ്ടല്ലോ കുറെ ജെംസ് ഇവിടെ.
ഉം, എവിടെ എന്താ വളർന്നത്?
ഏ ഹാമർ.
അതല്ല അതല്ല.
കൊറേ ജെംസ് എന്തായാലും കിട്ടി.
ഓ, നമ്മ ഒരെണ്ണ ഒരെണ്ണത്തിൽ നിന്ന് നമുക്ക് രണ്ടെണ്ണം കിട്ടും.
ഒരെണ്ണത്തിന് രണ്ടെണ്ണം.
ആ, അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പൊ
അല്ലല്ല അല്ല, ഒരെണ്ണത്തിന് ഒരെണ്ണമൊക്കെ തന്നെ കിട്ടുള്ളൂ. പക്ഷേ
അങ്ങനെയാണെങ്കി പെട്ടെന്ന് ഈ ട്വന്റി ഫൈവ് ഒന്നും കിട്ടൂല. കണ്ട, twenty five twenty five
അല്ല അല്ലടാ, ഇതുണ്ടോ ട്വന്റി സിക്സ്. അങ്ങനെ അങ്ങനെ.
twenty five twenty six.
ഇതെന്താ വേറെ മറ്റേ ത്രോങ്കള ത്രോങ്കളറ്റിനെ കൊല്ലണ സാധനം തന്നെ ഇവര് നമ്മക്ക് തന്നേക്ക്.
അതെ, മറ്റേ ബഗ്.
ഇനി ഇവര് ഒറ്റക്ക് ഇവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാരെ തന്നെ കൊല്ലാൻ തുടങ്ങും. എടാടാ എടാ, ഇവിടെ കുളിക്കണ സാധനവും കളിക്കണ സാധനവും നമ്മളെ വെച്ചില്ലല്ലോ.
ഒരുത്തൻ ചത്ത്. ആ, പക്ഷെ ഒരുത്തൻ ചത്ത് കിടക്കണ്ട.
കൊറേ മരമൊക്കെ കൊണ്ടേ വെക്കാം ഇവിടെ. എല്ലാരും വന്ന് തിന്നട്ടെ.
അതെ, പിന്നെ ഒരു ഒരുത്തൻ ചത്തട്ടോ.
ഗേസ് കഷ്ടം. അവന് ഫുട്ബോളാണോ വേണ്ട. എന്തായാലും നമുക്ക് ഇതൊക്കെ വല്ലതും വെക്കാം ഇവിടെ.
അല്ല, ആ എന്താ പോസ്റ്റ് പോലത്തെ സാധനം?
ഇതെന്താ ഗേസ് ഇവിടെ? The market is wield energy to meld it into new concepts. We are always working towards a new item. എന്തൊക്കെയാണ് ഗേസ് ഇവര് പറയണത്? You can ഗേസ്, അവർക്ക് എന്തോ ഡിസ്കവർ ചെയ്യാൻ പറ്റുമോന്നൊക്കെ പറയണ.
ഇവരെന്തൊക്കെ
ഇതെന്തോ ബിൽഡ് ചെയ്ത് അവർക്ക് ഡിസ്കവർ ചെയ്യാം. So too will be will you able to view the gem threshold need needed to unlock it. നമുക്ക് ആ മനസ്സിലായി, ഇതൊരു മാർക്കറ്റാണ്. നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ കൊടുക്കണമെങ്കിൽ, ഇത്ര ജെംസ് കൊടുക്കണമെങ്കിൽ ഇവിടെ നമുക്ക് എന്തെങ്കിലും സാധനം കിട്ടും. പിക്കാക്സ് എടുക്കാം. പതിനഞ്ച് ജെംസ് കൊടുക്കാം. അമ്പത് അമ്പത് ജെംസ് എന്തായാലും നമ്മുടെ കയ്യിലില്ല. പിക്കാക്സ് മേടിക്കാം. പിക്ക
പിക്കാക്സ് വെച്ചിട്ട് നമുക്ക് മറ്റേ ആ കല്ല് പൊട്ടിക്കാൻ പറ്റും.
We notice notice that your rock breaking is rather slow. Pickaxe വെച്ച് വേഗം കല്ല് പറിക്കാൻ പറ്റും.
ഓ, അപ്പൊ രണ്ടു വർഷം കൊടുക്കണ്ട, അപ്പൊ ഒറ്റയടിക്കാൻ പൊട്ടിച്ചളയാ.
അത് തന്നെ. പിക്കാക്സ്, നമ്മുടെ പുതിയ പിക്കാക്സ് എങ്ങനെയാണ് വർക്ക് ചെയ്യണം?
ഇതെന്താ?
ഇതെന്താ?
ഓ, എല്ലാം ഒറ്റടി പൊട്ടിക്ക.
ഓ, അപ്പൊ ഇത് രണ്ടു തവണ
രണ്ടെണ്ണം അടിക്കണം, പക്ഷെ കൂടുതൽ സ്ഥലത്ത് പൊട്ടിക്കും. അത് അവിടെ പൊട്ടിക്കാം, അവിടെ പൊട്ടിക്കാം, അപ്പൊ കൊറേ കിട്ടും.
രണ്ട് തവണ അതിനെ പൊട്ടിക്കണം. പക്ഷെ കൊറേ പൊട്ടിക്കാൻ പറ്റും ഒറ്റയ്ക്ക്.
ആ
മനസ്സിലായടാ പുതിയ കളികൾ. പിക്കാക്സ് എന്തായാലും കൊള്ളാം. ഇതെന്താണ് നമ്മളിങ്ങനെ വലിച്ചു വലിച്ചിട്ടോണ്ടിരിക്കണം?
ആ നമുക്ക് ഫിഫ്റ്റി ഇത് കിട്ടി.
നമുക്കൊന്ന് മൈൻ മറ്റേ മൈനിന്റെ സാധനം മേടിച്ചാലോ?
ആ അതെ, ഫിഫ്റ്റി.
അമ്പതെണ്ണം കിട്ടി.
അങ്ങനെ നമുക്ക് മൈൻഡ് സാധനം പോയി.
ഓ, our research our next research project allows us to extract energy from below to the land.
ഓ,
മനസ്സിലായി ഗേസ്.
നമ്മ
ഗേസ്, അപ്പൊ ഇതെന്തോ while you have been breaking rocks to produce ore. ഓറാണ് ഇതുവരെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യണത്.
ഇനി നമുക്ക് വേറെ എന്താണ്ടൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ തോന്നണം കേട്ടോ.
ഇനി
ഇതൊക്കെ കണ്ട ഓറ്, പിന്നെ വേറെ എന്തോന്ന്
നാല് ടൈപ്പ് ഓറുണ്ട്.
നാല് ടൈപ്പ് ഓറായിരിക്കൂല ചിലപ്പോ അത്.
അടുത്ത ചത്ത്.
ഇതെന്ത് കഷ്ടം. കുറച്ച് കുളിക്കണ സാധനമൊക്കെ കൂടുതൽ നമ്മളിവിടെ വെക്കണം. ആപ്പിൾ മരം
ദേ ഇവിടെ ഈ സ്ഥലമൊക്കെ പണിയാനുണ്ടല്ലോ.
എന്താന്ന് നോക്കാം. അവിടെ നിക്ക് ഫസ്റ്റ് തന്നെ നോക്കി ഇവന്മാർക്ക് വല്ല
അമ്മായിന്റെ സ്ഥലം അവിടെ അവിടെ ഉണ്ട്.
കൊറേ കളിക്കണ സാധനമൊക്കെ ഇനി വെച്ചു കൊടുക്ക. കളിച്ചില്ലെങ്കിലും അവന്മാര് മരിക്കും. നന്നായി കളിക്കണ ഇവന്മാര്. ഇപ്പൊ ചിലവന്മാർക്ക് പ്രാന്ത് കയറുമ്പോ കളിച്ചിട്ട് പിന്നെ വരും. കൊറേ വെച്ചു കൊടുക്ക. കണ്ട കണ്ട കുളിക്കണുണ്ടാവും. ഇതേടെ ബഗ്.
ആ ചത്തവൻ പറഞ്ഞ ബോഡി
അയ്യോ ഇപ്പൊ എടുക്കണ്ട, ഇപ്പൊ എടുക്കണ്ട. എന്തായാലും ചത്തവന്മാരുടെ ബോഡി അങ്ങോട്ട്. എവിടെ ചത്തവൻ? ചത്തവനെ കാണാനില്ലല്ലോ. ച ദേ അവരല്ലേ ഇവിടെ വന്ന് കിടക്കണത്?
ഇവിടെ ഇവിടെ ഒരുത്തൻ കിടപ്പുണ്ടായി. അല്ല ദേ അതിന്റെ ബാക്കിൽ, അതിന്റെ ബാക്കിൽ ഒരെണ്ണം.
അതിന്റെ ബാക്കിലൊന്നും ഇല്ലടാ.
ദേടാ ഒരു മഞ്ഞ കളർ ഉണ്ടോ?
അത് അതിന്റെ പിടിയാണ്.
ആ പിടിയാണല്ലേ.
വെറുതെ ഒരു ബഗ്ഗിനെ വേണ്ട വേണ്ട, ഒന്നിനെയും കൊല്ലണ്ട. ഇപ്പൊ പതിനഞ്ച് thronglets ഉണ്ട് നമ്മുടെ ഈ പുതിയ വേൾഡിൽ. ഇതെന്താ മനസ്സിലാവണില്ലല്ലോ.
ആ എന്തോ
ഓ ഇതിന്റെ അടിയിലോട്ടായിരിക്കും മൈൻസ് ഒക്കെ ഉള്ളത്. മനസ്സിലായി. മൈനിങ് ഇത് ഇവിടെ എന്താന്ന് നോക്കാം ഫസ്റ്റ് തന്നെ.
ഇവിടെ നമുക്ക് സ്ഥലം ഉണ്ടാക്കണം. മറ്റേ ബ്രിഡ്ജ്.
ഓ ഇവിടെ ബ്രിഡ്ജ് ഉണ്ടാക്കണം. അതിന് വേണ്ടി
ആ ഇവിടെ കൊറേ ബ്രിഡ്ജ് ഉണ്ടാക്കണല്ലോ. അവിടെ ഒരെണ്ണം ഇവിടെ ഒരെണ്ണം.
പിക്കാക്സ് ഉപയോഗിച്ച് മരം വെട്ടാ. പിന്നെ ചില അവന്മാരെയും കൊല്ലാം ചിലതുങ്ങളെ. ഇപ്പൊ ഇരുപത്തൊന്ന് thronglets ഉണ്ടായി.
അത് മരം വെട്ടാൻ പറ്റില്ല.
ആ ശരിയാണല്ലോ, മരം വെട്ടാൻ പറ്റൂല.
മര മരം വെട്ടിയ മരത്തിന്റെ ഇതില്ലേ, അത് നമുക്ക് ചെയ്യാൻ പറ്റും.
റൂട്ട് ആ ഇതൊക്കെ വെട്ടാ, രണ്ട് വെറുതെ മരം വെട്ടാൻ പറ്റൂല ഇവന്മാരോട്.
ഇവിടെ വെട്ടി വെച്ചേക്കാം, അവന്മാര് വന്ന് പറക്കട്ടെ.
ഇരുപത്താറ് ത്രോങ്ക്ലറ്റാ. കൊറേ ഭക്ഷണത്തിന്റെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അത് കാരണമാണ് ഇത്രയും thronglets ഉണ്ടാവണം. Yes, we have noticed that sometimes resources begin to accumulate in waste which invite is thus we have produced a new tool. അവരെന്തോ പുതിയ എന്തോ ടൂള് അവരുണ്ടാക്കിയിട്ടുണ്ട്. It will enable you to pick up many items in one action. Yes, we realize now that we are not sure that where you might then place them. Perhaps the void. ആ വോയിഡ് എന്നാണ് മറ്റേ ഇതിനാ അവര് പറയണ. ആ ക്യൂബ് ഉണ്ടായില്ലേ, അതിനാ അവര് വോയിഡ് എന്നാണ് പറയണ.
ആ
അതിനവര് വോയിഡ് എന്നാണ് പറയണ. Guys, through it, uh, those, The world un- un- we prefer not. Accept this tool. Guys, എന്തോ ടൂള് ഗ്രാബറാ.
എന്താ കൈന്റെ ചിഹ്നം. ഓ
ഏ ഇതെന്ത്?
ഏ കുറച്ചുകൂടെ നിച്ച്
മനസ്സിലായി. ഓ
നം കളഞ്ഞു.
അയ്യേ, അതിൽ കൊണ്ടിട്ട ഞാൻ.
ഓ നമ്മ ഇങ്ങനെ പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
അതെവിടെ കൊണ്ടിടാനാ?
ഗായ്സ്, നമ്മുടെ പാച്ചു വന്നിട്ടുണ്ട് കേട്ടോ.
ഗേസ് പാച്ചു വന്നേക്കൾ.
പാച്ചു
ഗേസ് നമ്മുടെ പാച്ചു അപ്പൊ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾ ഇവിടെ കാണാൻ പറ്റണ്ടേ പാച്ചുവിനെ?
പിന്നെ
സൈഡിലായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ. ഗേസ് അപ്പൊ you have done so to an extreme degree എന്നൊക്കെയാണ് ഗേസ് ഇവര് പറയണത്. Thankfully we are able to extract energy from the rocks as they fell. Guys ഇവരെന്തോ പറയാൻ. In the meantime we will try and understand how to better communicate our wishes to you. Guys ഇവർക്കില്ലേ ഇവരെ ഇവർക്ക് ഇപ്പൊ നമ്മുടെ മനുഷ്യനെ പോലെ അത്ര ബുദ്ധിയൊന്നും ഇല്ലെന്നോ. എനിക്ക് എനിക്ക് ട്രെയി throngletsന്റെ ട്രെയിലർ കണ്ടപ്പോ മനസ്സിലായേക്കണത് ഇവർക്ക് പിന്നെ കൊറേ കൈ.
ഗൈസ്, നമ്മുടെ നമ്മ പറയണ ആള് മരിച്ചു കിടക്കണം.
ഗേസ് ഇതെന്താണ് ഗേസ്?
പിന്നെ വേറെ ഒരാൾ വന്ന്
എന്താണ് ഈ ഗെയിമിന്റെ?
Divorce.
We have discovered a concept for which we have a name, and yet we struggle to re uncoil our understanding with its definition. What concept? എന്ത് എന്ത് കൺസെപ്റ്റ് ആണെന്ന് നോക്കൂ ചോദിക്കാം. Now we have access to your root dictionary and we have definition for death. മരിക്കണേനൊരു definition ഉണ്ടെന്ന് അവരുടെ കയ്യിൽ. We find ourselves reaching for more. May we ask, what is death? Oh wow. നമുക്കിത് he is that shocking question some it's it's natural I guess. Guys ഇവര് ഇത്ര പെട്ടെന്ന് അവർക്ക് ബുദ്ധിയെല്ലാം വന്ന് ഇത്ര പെട്ടെന്ന് ഇത്ര മണ്ടന്മാരായിരുന്നു അവന്മാര്. എന്നിട്ട് ഇപ്പഴിച്ചിരി ബുദ്ധി കൂടി കൂടി തന്നെ ഉണ്ടോ? Natural. Can you explain more? Death is difficult because it gets gets missed in the death is natural but something we all do. Death നമ്മൾ നാച്ചുറൽ പ്രോസസ് ആണെന്ന് പറയാം. അത്ര നോക്കി ഇപ്പൊ പറയാൻ പറ്റുള്ളൂ എന്തായാലും. കണ്ടിന്യൂ കൊടുക്ക. We just borrow energy from the universe you see.
ഗെയ്സ്, ഇപ്പൊ എന്തായാലും നമുക്ക് ഇതോടെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാം ഗെയ്സ്. അപ്പൊ എന്റെ ഈ വീഡിയോ കൊണ്ടിരിക്കണ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗെയ്സ്. നമ്മളപ്പോ നൂറ്റി ഒമ്പത് സബ്സ്ക്രൈബറാണ് ഇപ്പൊ എനിക്കുള്ളത് ഗെയ്സ്. ഒരു ഈ ഒരു വർഷം കഴിയുമ്പോ എന്തായാലും എനിക്കൊരു ടു കെ സബ്സ്ക്രൈബേഴ്സ് എത്തിച്ചിരിക്കണം. അപ്പൊ എല്ലാവർക്കും ഞാൻ ടാറ്റ, ബൈ ബൈ ഗെയ്സ്.